നമസ്കാരം. ചായമക്കാനിയിലൂടെ വയനാടിന് ഒരു കൈസഹായം എന്ന പരിപാടിയുടെ ഭാഗമായി കോഴിക്കോട് ചെറുകുളത്തൂർ കെ പി ഗോവിന്ദൻകുട്ടി സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഹെൽപ്പ് ടീ സംഘടിപ്പിച്ചു. പ്രളയ മുറിവേറ്റ ജനതയ്ക്കൊരു കൈസഹായം എന്നുള്ള നിലയ്ക്കാണ് വായനശാലയുടെ നേതൃത്വത്തിൽ ഹെൽപ്പ് ടീ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം Flowers top singer fame Devananda നിർവഹിച്ചു.
വയനാട്ടിൽ നടന്ന ദുര ദുരന്തത്തെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളിപ്പോൾ ചെയ്യേണ്ടത് അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചായ മക്കാനിയിലൂടെ ഒരു കൈ സഹായം എന്ന് പറഞ്ഞ ഹെൽപ് ടീ എന്ന പ്രോഗ്രാമിന് ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പരിപാടിയിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിലെ Nikhil Mallissery തന്റെ അനുഭവങ്ങൾ വിവരിച്ചത് ശ്രദ്ധേയമായി.
അവിടെ നമ്മളെപ്പോലെ ചെറുകുളത്തൂർ പോലെ ഒരു ഗ്രാമം, എല്ലാ സാംസ്കാരിക പരിപാടികളും ഒരു അത്രയും ബന്ധത്തോടു കൂടി നടന്നുകൊണ്ടിരുന്നൊരു ഗ്രാമമാണ്. അത് ആദ്യത്തെ ദിവസം നമ്മൾ അവിടെയുള്ള ആൾക്കാരായിട്ട് സംസാരിച്ചപ്പോഴൊന്നും ഒന്നും അറിഞ്ഞില്ലായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയല്ലേനു അന്ന്. എന്നാൽ പിന്നെ പോയി വന്ന് ചേഞ്ചായി പിന്നെയും അവിടെ ഡ്യൂട്ടിക്ക് പോയ സമയത്താണ് അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ആൾക്കാരായിട്ട് കൂടുതൽ സംസാരിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ നടന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പരിയങ്ങാട് മുതൽ ചെട്ടിക്കടവ് വരെയുള്ളൊരു ഭാഗവും ഈ റോഡിൻ്റെ രണ്ട് കരയിലുള്ള ആൾക്കാരെല്ലാ വീടുകളും കൂടി ഒന്ന് വീട് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്, ഈ വായനശാല അടക്കമുള്ള ഈ ഒരു ഏരിയ മൊത്തമായിട്ടൊന്ന് ഒഴുകി പോകുന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അതിലുള്ള ആൾക്കാർ എല്ലാവരും കിടന്നുറങ്ങിയ സമയത്താണ് ആദ്യത്തെ ഉരുള ഒരു പന്ത്രണ്ടര ആകുമ്പോൾ പൊട്ടി, രണ്ടാമത്തെ ഉരുള ഒരു നാലരയൊക്കെ ആകുമ്പോഴത്തേക്ക് രണ്ടാമത്തെ ഉരുളും പൊട്ടി. അപ്പം നമ്മളെല്ലാവരും വിചാരിക്കുക വെച്ചാൽ ഒരു ഉരുള പൊട്ടിയാൽ പറഞ്ഞാൽ ഇതിൻ്റെ മുന്നേ കണ്ട കവളപ്പാറയോ അല്ലെങ്കിൽ പുത്തുമലയോ അല്ലെങ്കിൽ നമ്മളെ കട്ടിപ്പാറയോ കണ്ണപ്പൻകുണ്ടോ അല്ലെങ്കിൽ ഈ കൂടരഞ്ഞി ഭാഗത്തുള്ള ഇടയ്ക്കിടയ്ക്ക് ഉരുള പൊട്ടുന്ന സ്ഥലങ്ങളായിട്ടുള്ള അങ്ങനെ അങ്ങനെയൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചുള്ളൂ. ഞങ്ങളവിടെ ചെന്ന് ചെല്ലുമ്പം തന്നെ ഫുള്ള് ആംബുലൻസാണ് ഇങ്ങോട്ട് വരുന്നത് ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങളെ മുന്നേ ഒരുപാട് ഞങ്ങളെ ടീം അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്താണ് ആംബുലൻസുകൾ ഇങ്ങനെ വരി വരിയായിട്ട് വരിക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അവിടെ എത്തി. ആ ഒരു സമയത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് നമ്മളതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത്. കാല് വെച്ച എല്ലാവരും ഒരു മുട്ടിൻ്റെ താഴെ ചളിയിലേക്ക് എല്ലാവരും കാല് വെക്കുന്നത്. ഈ ചൂരൽമല അങ്ങാടിയിലാണ് വണ്ടി നിർത്തുന്നത്. ഈ അങ്ങാടി മുഴുവൻ അത്യാവശ്യം ചളി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മളിറങ്ങി. നമ്മൾ ഇറങ്ങുന്ന സമയത്താണ് ആൾക്കാർ കുറേ ആൾക്കാർ ഓടുന്നുണ്ട്, പുറത്തേക്ക് ഓടുന്നുണ്ട്. അതേപോലെ കുറേ ആൾക്കാർ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ, രക്ഷാപ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ, ഇവരെ രക്ഷിക്കാനായിട്ട് കുറേ ആൾക്കാർ ഉള്ളോട്ട് പോകുന്നുണ്ട്. ഒരു ജഗപൊക അന്തരീക്ഷമാണ്. പിന്നെ എന്നാൽ അന്നത്തെ അറിയില്ലേ നല്ല മഴയും. അങ്ങനെ ഞങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ സെറ്റിൽ കുറേ വിളിച്ചു ചോദിച്ചു, ഈ റോപ്പ് റെസ്ക്യൂവിൻ്റെ ടീം എവിടെയാണ് ഉള്ളതെന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു വിഷയം കൊണ്ട് എല്ലാവരും ഓരോ പണിയിലാണ്. പക്ഷേ ആ ഒരു ഇത് നമുക്ക് കിട്ടിയില്ല. നമ്മളവിടെ എത്തി നിൽക്കുന്ന സമയത്ത് നമുക്ക് വെറുതെ നിൽക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ സമയത്താണ് ഒരു നാട്ടുകാരൻ ഓടി വന്ന് ഞങ്ങളോട് പറഞ്ഞു, സാറേ അവിടെ ഒരു വീടിൻ്റെ ഉള്ളിൽ നിന്ന് കരച്ചിൽ കേൾക്കുന്നുണ്ട്, വീടിടിഞ്ഞ് വീണതാണ്. അപ്പം പൊളിക്കാൻ അവർ കുറേ നോക്കി കഴിയുന്നില്ല പറഞ്ഞു. അപ്പം നമ്മൾ നോക്കിയപ്പം കൽപ്പറ്റ സ്റ്റേഷനിലൊരു വണ്ടി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ആ വണ്ടിയിലുള്ള ജനറേറ്ററും അതേപോലെ തന്നെ ഡിമോളിഷ് ചെയ്യാൻ പറഞ്ഞു, നമ്മൾ കോൺക്രീറ്റ് പൊളിക്കുന്നൊരു ഇതുണ്ട്, ആ സാധനം എടുത്ത് ഞങ്ങൾ പോയി. അത് ജനറേറ്റർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഈ ഒരു മേശൻ്റെ അത്ര വലുപ്പമുണ്ട്. ഞങ്ങളൊരു ആറ് ആൾക്കാരെടുത്തിട്ടാണ് പോയി. ആക്ച്വലി ഒരു റോഡിൽ പോവുകയാണെങ്കിൽ അത്ര പ്രശ്നമില്ല, കുറേ ഒതുക്കി പോവാം. ഇത് റോഡൊന്നും ഇല്ലാത്ത ചളിയും ഉള്ള ഒരു സാഹചര്യം ആയതുകൊണ്ട് അങ്ങനെ നടന്നാണ് പോകാനും കഴിയുന്നില്ല. അങ്ങനെ അപ്പോഴാണ് നമുക്ക് നാട്ടുകാരൊരു ഇത് മനസ്സിലായത്. നാട്ടുകാർ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ക്ഷീണിച്ചപ്പോഴത്തേക്ക് ഈ ആൾക്കാർ ഏട്ടാ ഒന്ന് പിടിക്കുമോ എന്ന് ചോദിച്ചിട്ടുള്ളൂ. പിന്നെ ഈ സാധനം അവിടെ എത്തിയത് എങ്ങനെയാണെന്ന് നമ്മൾ അറിഞ്ഞില്ല. വെച്ചാൽ അത്രയും ആൾക്കാർ പുറത്തുനിന്ന് രക്ഷാപ്രവർത്തനത്തിന് വന്ന ആൾക്കാരിത് സഹായിച്ചിട്ട് സാധനം അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് പൊളിക്കാനുള്ള പരിപാടി തുടങ്ങി. ഈ എല്ലാ ദുരന്ത മുഖത്തും ഉണ്ടാകുന്ന പോലെ തന്നെ ആൾക്കാർ കൂടിയാലും ചില സമയത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിത് പൊളിക്കുന്ന സമയത്ത് ആൾക്കാർ അഭിപ്രായം പറയും, അവിടെയല്ല അവിടെ പൊളിക്കാൻ. ഒരു പണി നടക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, എല്ലാവരും ഇവിടുന്ന് ഇറങ്ങാനൊക്കെ പറഞ്ഞ് നമ്മൾ പൊളിക്കാൻ തുടങ്ങി. ഞങ്ങൾ രണ്ടുപേര് പൊളിച്ച് ഒരു ഒരു അത്യാവശ്യം ഒരു രണ്ടാൾക്ക് ഇറങ്ങാനുള്ള ഗ്യാപ്പിൽ ഇറങ്ങി അതിനുള്ളിലുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ മാറ്റി. അപ്പം നമ്മൾ പറഞ്ഞു അവിടെ ആദ്യം ആദ്യം ഫോൺ കിട്ടി. ഫോൺ കിട്ടിയ സമയത്ത് നമ്മൾ പറഞ്ഞു എന്തായാലും ഉണ്ടാവും. വെച്ചാൽ നമ്മളായാലും ഇപ്പോൾ ഒന്ന് ഓടുകയാണെങ്കിൽ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് കേട്ടിട്ട് മാറുമ്പോൾ നമ്മൾ ഫോൺ ആദ്യം എടുക്കും അല്ലേ? കുട്ടികളൊക്കെ എടുക്കുന്ന നേരത്തെ തന്നെ ഇപ്പോൾ എടുക്കുന്നൊരു സാധനമായിരിക്കും എല്ലാവരും ഫോൺ. അപ്പോൾ ഫോണൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു കട്ടിലൊക്കെ കാണുന്നുണ്ട്, അപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഇറങ്ങി നോക്കിയപ്പോൾ ചളിയാണ് ഫുള്ള്. രണ്ട് നില വീട് നേരെ ഇരുന്ന് കിടക്കുകയാണ്. അപ്പോൾ നേരെ ഇറങ്ങി ഈ പിന്നെ ഫുള്ള് നമ്മൾ തിരഞ്ഞു. പിന്നെ നമ്മൾ നമ്മൾ സെർച്ചിങ് മെത്തേഡുള്ള രീതിയിൽ നമ്മൾ ഉറക്കെ വിളിച്ച് കുറേ ചോദിച്ചു, ആൾക്കാരോടൊക്കെ ശബ്ദം ഉണ്ടാക്കാണ്ടിരിക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ഉറക്കെ വിളിച്ച് ചോദിച്ചു. അപ്പോഴൊന്നൊരു പ്രതികരണമില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായി ആളില്ലാന്ന്. അപ്പോൾ ഈ ജെ സി ബി അവിടെ ഉണ്ടായിരുന്നു, അവർ പൊളിക്കാൻ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞു പൊളിച്ചോളാൻ. പിന്നെ ആ വീട്ടിൽ നിന്നൊന്നും കിട്ടിയില്ല, ആൾക്കാർ വെറുതെ പറഞ്ഞതുകൊണ്ടായിരിക്കും ചിലപ്പം. പിന്നെയാണ് നമ്മളെ സെറ്റിൽ വിളിച്ച് പറഞ്ഞു റോപ്പ് റെസ്ക്യൂവിൻ്റെ ടീം പെട്ടെന്ന് വരണം. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തുന്ന സമയത്ത് പറഞ്ഞാൽ അക്കരെ ചൂരൽമല ഭാഗത്താണ് നമ്മളുള്ളത് കേട്ടോ. അതിൻ്റെ നേരെ അക്കരെ ആണ് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള ഒരു പാലാണുള്ളത്. അപ്പോൾ നമ്മളവിടെ എത്തുന്ന സമയത്ത് പറഞ്ഞാൽ അക്കരെ ഒരു K S R T C ഉണ്ട്, രണ്ട് ജീപ്പുണ്ട്. പിന്നെ അക്കരെ പറഞ്ഞാൽ ഒരു കളിയൊക്കെ കാണാൻ നിൽക്കുന്ന കാര്യം തേയിലത്തോട്ടത്തിലൊക്കെ ആൾക്കാർ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചതെന്ന് വെച്ചാൽ ആൾക്കാർ ഈ ബസ്സൊക്കെ വന്ന റൂട്ടിൽ നിന്ന് ആൾക്കാർക്ക് രക്ഷപ്പെട്ട് പോയിക്കൂടെ എന്നാണ് ഞങ്ങൾ ചോദിച്ചത് തമ്മിൽ. നമ്മളെ ഫ്രണ്ട്സിനോട് കേട്ടോ, പുറത്തെ ആൾക്കാരോട് ചോദിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇല്ലല്ലോ. അപ്പോൾ നമ്മളെ കമ്പനിക്കാരായിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചപ്പം പറഞ്ഞു, നമ്മളെ ടീമിലുള്ള ആൾക്കാരോട് ചോദിച്ചപ്പം പറഞ്ഞു അവർക്കൊന്നും അത് മനസ്സിലായില്ല. പിന്നെയാണ് അവിടുന്ന് ആൾക്കാർ നിലവിളിച്ചുകൊണ്ടാണ് നമ്മളെ വിളിക്കുന്നത് അക്കരേന്ന്. അപ്പോൾ നാട്ടിലൊരാൾ പറഞ്ഞു, അവിടുത്തെ ഡി വൈ എഫ് ഐൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്, അവർ കുറച്ച് ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു, സംഭവം ഈ ചൂരൽമലേനെയും മുണ്ടക്കൈനെയും ബന്ധിപ്പിക്കുന്ന ഏക പാലാണത്. പിന്നെ ഒരു പാലുള്ളത് മുണ്ടക്കൈയിലാണ്. അത് ചെറിയൊരു പാലാണ്, അത് ആദ്യം തകർന്നു പോയി. ഈ പാലവും തകർന്ന് കിടക്കുകയാണ്. അവിടെയുള്ള ആൾക്കാർ അവിടെ കുടുങ്ങി കിടക്കുകയാണ്. ഒരുപാട് ആൾക്കാർ അവിടെ മരിച്ചു കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ അപകടം പറ്റി കിടക്കുന്നുണ്ട്. ഇവിടെയുള്ള ആൾക്കാരെ രക്ഷാപ്രവർത്തനത്തിന് വരണമെങ്കിൽ ഇവിടെ നിന്നുള്ള സാധനങ്ങളായിട്ടും ഡോക്ടേഴ്സായിട്ടും അവിടെ എത്തിക്കണം. ഒക്കെ ഒരു നൂറ് രൂപയെങ്കിലും കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ എല്ലാവരും കൊടുക്കണം. കാരണം വെച്ചാൽ അവരത്രയും അർഹിക്കുന്നുണ്ട് നമ്മളെ കയ്യിലുള്ള പൈസ. ഇത്രയും ഒന്നും ഇല്ലാണ്ടായി പോയ ആൾക്കാരാണ്. ഇതൊക്കെ നമ്മളെ പോലെ തന്നെ അത്യാവശ്യം വിദ്യാഭ്യാസവും നല്ല ജോലിയും അതേപോലെ തന്നെ സന്തോഷത്തോടെയും ജീവിച്ച ആൾക്കാരാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാണ്ട് ഇപ്പം എല്ലാവരും ഒരുപോലെയായി ആ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ എല്ലാ എന്തെങ്കിലും ഒന്ന് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് ഈ ഇതിലേക്ക് ഒരാൾ ഒരാളെ കൊണ്ടെങ്കിലും കൊടുപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്.
Taluk library council secretary K Suresh Babu മുഖ്യ അതിഥി ആയിരുന്നു. എഴുത്തുകാരനും വായനശാല പ്രവർത്തകനുമായിട്ടുള്ള സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വായനശാല സെക്രട്ടറി ഷാജു സ്വാഗതവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വിശ്വനാഥൻ നന്ദിയും പറഞ്ഞു.